നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അറിയാത്ത കാര്യങ്ങൾ, നമുക്കറിയാമെന്ന് നമ്മൾ ധരിക്കുന്നു, എന്നാൽ വേണ്ടത്ര അറിവില്ലാത്ത ചില കാര്യങ്ങൾ, നമ്മൾ ഒരുപാട് ഇൻവോൾവ് ചെയ്ത് ഒബ്ജക്റ്റീവായിട്ട് സംസാരിക്കേണ്ട കാര്യങ്ങൾ, എന്നാൽ നമ്മളത് ചെയ്യുന്നില്ല. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതിലൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമായിട്ടാണ് ഈ പ്രോഗ്രാം, ഈ സ്പെഷ്യൽ പ്രോഗ്രാം ദൂരദർശനിലൂടെ നിങ്ങൾ കാണുന്നത്. ആർത്തവത്തിന്റെ കലയും കാലവും എന്ന ഈ വളരെ പ്രത്യേകതയുള്ളൊരു പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. സാധാരണക്കാർക്ക് അല്ലെങ്കിൽ നമുക്കെല്ലാം അറിയാമെന്ന് കരുതുന്നൊരു കാര്യമാണ്, എന്നാൽ വേണ്ടത്ര അറിവില്ലാത്തൊരു കാര്യമാണ്. ഫോർ എക്സാമ്പിൾ, ഈ പ്രോഗ്രാം എൻ്റെ അടുത്ത് ദൂരദർശൻ്റെ പ്രൊഡ്യൂസർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം നോ എന്നാണ് പറഞ്ഞത്. ദൂരദർശൻ ഞാനും തമ്മിലുള്ള ബന്ധം വളരെ വലിയൊരു ബന്ധമാണ്. അപ്പോൾ എന്ത് ചോദിച്ചാലും യെസ് എന്നാണ്. അത് നോ എന്ന് പറയാൻ കാര്യം എനിക്കെന്താണ് അവിടെ ഒരു പങ്ക് എന്നുള്ളതാണ്. ഒരു പക്ഷേ ഒരു മെയിൽ ആങ്കറാണ് ഇതിന് വരുന്നതെന്ന് അറിഞ്ഞപ്പം ഡോക്ടർക്കും ഒരു പക്ഷേ ആ ഒരു ഇത് വന്നിട്ടുണ്ടാവും.
അതെ അതെ,
ഒരു രീതി നോക്കുവാണെങ്കിൽ അതാണ് നമ്മളുടെ പ്രശ്നം അല്ലേ? എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
തീർച്ചയായിട്ടും. കാരണം ഒരു കുടുംബത്തിലൊരു സ്ത്രീക്ക് അവരായിരിക്കും ആ കുടുംബം മൊത്തം നോക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതുമെല്ലാം. അപ്പോൾ അവർക്കൊരു ആർത്തവം വരുമ്പോൾ പല കാര്യങ്ങളിൽ നിന്ന് അവർക്ക് മാറി നിൽക്കേണ്ടി വരും, വീട്ടിലെ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ. പക്ഷെ അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബത്തിൻ്റെ മൊത്തമായൊരു സപ്പോർട്ടും ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട ആൾ ശരിക്കും പറഞ്ഞാൽ പുരുഷൻ തന്നെയാണ്.
അതെ അതെ അതെ
അവരെ സഹായിക്കാം, ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവരെ ഇമോഷണലി, മെൻ്റലി, ഫിസിക്കലി ഒക്കെ അവരെ സഹായിക്കാനൊക്കെ പറ്റുന്ന ആൾ തീർച്ചയായിട്ടും ഹസ്ബൻഡ് തന്നെയാണ്. പക്ഷെ പലപ്പോഴും ഹസ്ബൻഡ്സ് അതിന് വേണ്ടത്ര ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു അർഹിക്കുന്ന ഒരു പരിഗണന കിട്ടുന്നില്ല ആ സമയത്ത്. കാരണം ഇതെല്ലാ മാസവും ഉണ്ടല്ലോ, ഒരു പുതിയ കാര്യമല്ലല്ലോ എന്നുള്ളതായിരിക്കും.
അതെ അല്ല, As a man, and I was a boy, and I was a teenager, I was adolescent. ആ സമയത്ത് നമ്മുടെ ബോഡി, നമ്മുടെ മനസ്സ് ഒരുപാട് ചേഞ്ച് ആവും. പിമ്പിൾസ് വരുന്നു, അത് വരുന്നു. അപ്പം ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, as a young man or a boy you find it difficult. നമുക്ക് തന്നെ അത് ബുദ്ധിമുട്ടാണ് ആ ഒരു ചേഞ്ചിനെ മാനേജ് ചെയ്യാൻ. അപ്പോൾ എനിക്കൊന്ന് അവിടെയാണ് ശരിക്കും ഒരു അകൽച്ച വരുന്നത്, ഒരു ക്യൂരിയോസിറ്റി, അകൽച്ച. അതിനെ ഡീല് ചെയ്യാൻ, അതായത് ഒരു പെൺകുട്ടിയെ മാത്രമല്ല, നമ്മളെ ഒരു ആൺ സമൂഹത്തിനെയും കൂടെ പ്രിപ്പയർഡ് ആക്കുന്ന രീതിയിലൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം, അതിൽ ഡോക്ടറിൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താണ്, ഒരു സജഷൻ എന്താണ്?
എനിക്ക് തോന്നുന്നു ഞാൻ ചില സംഭവങ്ങളും കൂടെ ഇതിൽ പറയാമെന്ന് തോന്നുന്നു.
ഓ, തീർച്ചയായിട്ടും.
കാരണം പല സ്കൂളുകളിലും ചെല്ലുന്നതിന് മുന്നേ നമ്മളെ വിളിച്ച് പറയും മെൻസ്ട്രൽ ഹെൽത്തിനെ കുറിച്ചിട്ടാണ് അല്ലെങ്കിൽ സെക്സ് എഡ്യൂക്കേഷനാണ്. ഞങ്ങൾ ബോയ്സിന് ആ സമയത്ത് അവരെ കളിക്കാൻ ഗ്രൗണ്ടിൽ വിടുകയാണ്, ഗേൾസിന് മാത്രം പറഞ്ഞു കൊടുത്താൽ മതി.
ആ, മനസ്സിലായി.
അപ്പം പെൺകുട്ടികൾ മാത്രം അറിയേണ്ട ഒരു വിഷയമായിട്ടൊരു 4ാം ക്ലാസ്സോ 5ാം ക്ലാസ്സോ തൊട്ട്, അതായത് ഒരു കുഞ്ഞ് UP സ്കൂളിലേക്ക് എത്തുന്ന ഈ പറയുന്ന പ്യൂബർട്ടിയെക്കുറിച്ചിട്ടൊക്കെ ആലോചിച്ച് തുടങ്ങുന്ന ക്യൂരിയസ് ആവുന്ന പ്രായം തൊട്ടിട്ടേ ഓപ്പോസിറ്റ് ജെൻഡറിന് സംഭവിക്കുന്ന അവർ കേൾക്കുന്ന പല കാര്യങ്ങളും ഞാൻ കേൾക്കാൻ പാടില്ല. So we are setting that taboo from there itself. അപ്പോൾ അവരുടെ മനസ്സിൽ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഈ പെൺകുട്ടികളോട് ഇവർ വന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ എനിക്കിത് എങ്ങനെയെങ്കിലും അറിഞ്ഞേ പറ്റൂ. എനിക്ക് വീട്ടിൽ ചോദിക്കാൻ പറ്റില്ല, വഴക്ക് പറയും. TV-യിൽ എന്തെങ്കിലും അഡ്വർടൈസ്മെൻറ്റ് വരുമ്പോൾ ഇമ്മീഡിയറ്റ്ലി ചാനൽ മാറ്റും. സാനിറ്ററി നാപ്കിൻസിൻ്റെ ഒക്കെ പരസ്യം കാണിക്കുന്നത് പെൺകുട്ടികൾ ചാടി നടക്കുന്നതായിട്ടാണ് അല്ലെങ്കിൽ മല കയറുന്നതായിട്ടാണ്. അപ്പോൾ അവിടെയും അവർക്കൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല, പേരൻറ്റിനോട് ചോദിക്കാൻ പറ്റുന്നില്ല, പിന്നെ ആരോടാണ് ചോദിക്കുക? ആസ് you rightly suggested, ഈ പറഞ്ഞ നമ്മൾക്ക് 25 വയസ്സിൽ കിട്ടിയിരുന്ന കാര്യങ്ങൾ ഇന്ന് അവർക്ക് 6 വയസ്സിൽ അവൈലബിൾ ആണ്. അപ്പം ഈ 6 വയസ്സിൽ കിട്ടുന്ന ഒത്തിരി ഓൺലൈൻ റിസോഴ്സസ് ഉണ്ട്.
ഒരു ചെറിയ ശതമാനം ഇപ്പോഴും ഒന്നും മനസ്സിലാക്കുന്നില്ല, അമ്മമാർ പറഞ്ഞു കൊടുക്കുന്നില്ല. എൻ്റെ ഒരു ഇതിൽ ചെറുതല്ല, ചെറുതിൽ കുറച്ചുകൂടെ വലുതാണ് ആ ശതമാനം എന്ന് എനിക്ക് തോന്നുന്നു. രണ്ടാമത്തെ ഒരു വാക്ക് കുറേയൊക്കെ, ഈ കുറേയൊക്കെ തന്നെയാണ് നമ്മുടെ പലപ്പോഴും ഉള്ള പ്രശ്നം. അപ്പോൾ ഈ ഒരു ഇതിനെ ഒന്ന് നമുക്ക് മാറ്റി ഒരു എല്ലാവർക്കും ആവശ്യമുള്ളത്ര ഇതിനെപ്പറ്റി ഒരു വിവരമുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ ഒരു അധ്യാപിക എന്ന നിലയിൽ മാമിൻ്റെ സജഷൻ എന്താണ്?
ഇപ്പോൾ സ്കൂൾ ബേസ് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് പാരൻസിന് എല്ലാവർക്കും ഒരു അവയർനെസ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ ഒരു ഗവൺമെൻറ് സ്കൂളിലെ അധ്യാപിക എന്ന നിലയ്ക്ക് നമ്മുടെ സ്കൂളിലെത്തുന്ന കുട്ടികൾ പല സോഷ്യൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരാണ്, പല ഇക്കണോമിക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ വളരെ എന്താണ് വീട്ടിൽ അധ്വാനിച്ച് ഇൻകം ഉണ്ടാക്കാൻ വേണ്ടി രാപകൽ അധ്വാനിക്കുന്ന അമ്മമാരുടെ മക്കൾ അവിടെയുണ്ട്. അവർക്ക് എത്രമാത്രം ഈ കുട്ടികളെ ശ്രദ്ധിക്കാൻ കഴിയുന്നു? കുട്ടികളുടെ കൃത്യമായ മെൻസ്ട്രേഷൻ വരുന്ന ഡേറ്റ് പല അമ്മമാർക്കും അറിയില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ കുട്ടി സ്കൂളിൽ ഒരു വയറുവേദന അല്ലെങ്കിൽ ഛർദി വരെ അനുഭവപ്പെടുന്ന കുട്ടികളുണ്ട് ഈ പീരീഡ്സ് ടൈമിൽ. അപ്പോൾ നമ്മൾ പാരൻസിനെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർ പറയുന്നത് അവർക്കറിയില്ല കറക്റ്റ് ഡേറ്റ്, ഇന്ന് അവളുടെ മെൻസ്ട്രേഷൻ ഡേറ്റ് ആണെന്നുള്ളത്. അപ്പോൾ ഈ വക കാര്യങ്ങൾ നമ്മൾ പാരൻസിന് കൃത്യമായ അവയർനെസ് സ്കൂൾ ബേസ് ചെയ്ത് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ഞാൻ കേരളത്തിന് പുറത്ത് വർഷങ്ങളായി താമസിക്കുന്നൊരു മലയാളിയാണ്. കേരളം എന്ന് പറയുമ്പോൾ ആൾക്കാരുടെ ഒരു പെർസെപ്ഷനുണ്ട്, നമുക്ക് നമ്മളെ പറ്റി ഒരു അഭിമാനമുണ്ട്. അതിലൊന്ന് ശുചിത്വമാണ്. അതുപോലെ തന്നെ gender equality as compare to maybe the northern part of India നമ്മൾ. പക്ഷേ എന്നിരുന്നാലും ഇപ്പം ഞാൻ ആർത്തവത്തിലേക്ക് തിരിച്ചു വരുവാണ്. ഇതിലൊരു സോഷ്യൽ സ്റ്റിഗ്മറ്റൈസേഷൻ ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. കാരണം ഒരു തരത്തിലുള്ള ബുള്ളിങ്, അത് ആണും പെണ്ണും തമ്മിലുള്ള ഒരു വ്യത്യാസത്തിൽ വരുന്നത്. വേറൊന്നെന്ന് വെച്ചാൽ പെൺകുട്ടികൾ ആ സമയത്ത് പോകുന്ന ഒരു ഞാനൊരു ടീച്ചറിനോട് ഇതേ ചോദ്യം തന്നെ ചോദിച്ചു, മാനസിക ബുദ്ധിമുട്ടുകൾ, പിരിമുറുക്കങ്ങൾ, ലാക്ക് ഓഫ് അവയർനെസ്. അപ്പം ഈ ഒരു ഇതിൽ നമുക്ക് ആ ഒരു ഇക്വാലിറ്റി അല്ലെങ്കിൽ നമ്മളുടെ സ്റ്റേറ്റ് ബാക്കിയുള്ള കാര്യത്തിൽ പ്രോഗ്രസീവാണ്, ഇതിലേക്ക് ഒരു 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 സാറ്റിസ്ഫാക്ടറി അല്ലെങ്കിൽ ഒരു 100% ലെവലിലേക്ക് എത്തിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ജെൻഡർ ഇക്വാളിറ്റി ഇപ്പം നമ്മൾ പൊതുസമൂഹം സംസാരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അത് ആ ഇക്വാളിറ്റിയുടെ കാര്യത്തിൽ പുതുതലമുറ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഇവിടെ പറഞ്ഞു, ഓരോ സ്ത്രീയിലും അത് വ്യത്യസ്തമാണ്. ചിലർക്ക് അന്ന് ആ ദിവസങ്ങളിൽ ചില ടെൻഷൻസ് ഉണ്ടാവും, ചിലർക്ക് എല്ലാവരോടും ഒരു ദേഷ്യം ഭാവമുണ്ടാവും. അതൊക്കെ ഓരോരുത്തരുടെയും അവരവരുടെ ശാരീരിക സ്ഥിതി അനുസരിച്ചിരിക്കും. അതൊരു പക്ഷേ നമുക്ക് ഈ പറയുന്ന എല്ലാം ഷെയർ ചെയ്യാനും എല്ലാം കരുതാനുമുള്ള പൊതു ഒരു സമൂഹത്തിൻ്റെ ഒരു ഈക്വൽ പാർട്ട്ണർഷിപ്പ് റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, ആ ഭാഗമായി നമ്മൾ കൊടുക്കേണ്ട ഒരു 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 എന്താണ് ഒരു ആ സമയത്ത് കൊടുക്കേണ്ട ഒരു കെയറാണ്. അതൊന്നും നമ്മൾ മനസ്സിലാക്കി പോകണമെന്നുള്ളൂ. ഇപ്പം എല്ലാവരുടെയും നമുക്കെല്ലാം ശ്രദ്ധിക്കാൻ പറ്റില്ല.
പറ്റില്ല.
പക്ഷേ അമ്മയുടെ കാര്യത്തിൽ, ഭാര്യയുടെ കാര്യത്തിൽ, മകളുടെ കാര്യത്തിൽ, സഹോദരിയുടെ കാര്യത്തിൽ അത് ഉൾക്കൊള്ളാൻ ഒരു പുരുഷന് കഴിയണം. അത് കഴിഞ്ഞാൽ അവരെയൊക്കെ നമുക്ക് കെയർ ചെയ്യാൻ പറ്റും.
പേരൻറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു ക്രൂഷ്യൽ ആസ്പെക്റ്റാണ് ഡോക്ടർ പറയുന്നത്.
അതെ അതെ.
പക്ഷേ ചില സ്ഥലങ്ങളിൽ, at least in some places, ഞാൻ കണ്ടിരിക്കുന്ന കുട്ടികളും പേരൻസും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആകണം എന്നില്ല. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു കുട്ടികളെ കുളിപ്പിക്കുന്നു. ഇപ്പോൾ ഒരു 10-11 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ആൺകുട്ടിയെ കുളിപ്പിക്കണമെന്നുമില്ല.
ഇല്ല ഇല്ല.
ഇപ്പം നമ്മളൊരു 6-7 വയസ്സ് കഴിഞ്ഞാൽ തന്നെ അതൊരു സെൽഫ് റിലയബിലിറ്റി അല്ലെങ്കിൽ റിലയൻസ് ഡിപ്പെൻഡൻസ് എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങോട്ടേക്ക് കുട്ടികളെ തന്നെ വിടും. ഈ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ പീരിയഡ്സ് വരുന്ന ഒരു ഓവർനൈറ്റ് ഒരു ഇതല്ല, നമുക്കറിയാൻ പറ്റും.
അതെ,
അതിൽ ഏറ്റവും വലിയ റോള് അമ്മയുടെയാണ് എന്നാണ് പൊതുവേ നമ്മൾ ധരിച്ചിരിക്കുന്നത്. അത് ശരിയാണോ? ആണെങ്കിൽ ഒരമ്മ എന്തൊക്കെ ചെയ്യണം?
തീർച്ചയായിട്ടും അമ്മമാരായിരിക്കും പൊതുവേ പെൺകുട്ടികളോട് അടുപ്പമുള്ളതും, പിന്നെ അവർക്ക് അനുഭവ പരിചയമുണ്ടല്ലോ, ആ വ്യത്യാസമുണ്ട്.
അതെ.
അതുകൊണ്ട് തീർച്ചയായിട്ടും അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കാവുന്നതാണ്. കാരണം പീരീഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, പീരീഡിൻ്റെ സമയത്ത് പെട്ടെന്ന് ബ്ലീഡിങ് ആയിട്ടായിരിക്കും തുടങ്ങുന്നത്. ചിലപ്പോൾ ചെറിയ ബ്ലീഡിങ് ആയിരിക്കാം, ചിലപ്പോൾ വലിയ ബ്ലീഡിങ് ആയിരിക്കാം. കൈ മുറിഞ്ഞാൽ വരുന്ന പോലെ നല്ല ചുവന്ന കളറിലെ ബ്ലഡായിരിക്കും വരുന്നത്, കണ്ടാൽ പേടിക്കണ്ട. ഇപ്പോൾ സ്കൂളിലാണെങ്കിൽ ടീച്ചേഴ്സിനോടെങ്ങാനും പറഞ്ഞാൽ മതി എന്നൊരു അഡ്വൈസ് കൊടുക്കാം. പിന്നെ കുറച്ചുകൂടെ മനസ്സിലാക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ ഒരു പാഡൊക്കെ കൊടുത്തു വിടാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം ആ സമയത്ത് എന്ന് പറയാം. പിന്നീട് പിന്നെ ആർത്തവ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പിന്നീട് പറഞ്ഞാൽ മതിയാവും. പിന്നെ അതുപോലെ തന്നെ മറച്ചു വെക്കരുത്, പീരീഡ്സ് ആയി അല്ലെങ്കിൽ ബ്ലീഡിങ് ആയി എന്ന് പറഞ്ഞിട്ട് ഒളിച്ച് വെക്കുക, ആരോടും പറയാതിരിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ വേണ്ട.
Okay.
അതൊക്കെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കാവുന്ന കാര്യങ്ങളാണ്.
Right right right
പിന്നെ ആ സമയത്തുള്ളൊരു എന്താ പറയുക, കെയർ എടുക്കുക, ശുചിത്വം കാര്യങ്ങൾ, അതെല്ലാം തീർച്ചയായിട്ടും അമ്മമാർക്ക് പറഞ്ഞു കൊടുക്കാം.
right right
അമ്മമാർക്ക് പറയാം, ചേച്ചിമാർക്ക് പറഞ്ഞു കൊടുക്കാം, ടീച്ചേഴ്സിന് പറഞ്ഞു കൊടുക്കാം.
right.
സ്കൂളിൽ കൗൺസിലേഴ്സ് ഉണ്ട്, ഇപ്പം മിക്കവാറും സ്കൂളിലെല്ലാം കൗൺസിലേഴ്സ് ഉണ്ട്, അവർക്ക് പറഞ്ഞു കൊടുക്കാം. അങ്ങനെ പല ആളുകൾക്കും പറഞ്ഞു കൊടുക്കാവുന്നതാണ്.
എനിക്ക് തോന്നിയൊരു കാര്യം, അത് സിംഗിൾ പേരൻസിൻ്റെ എണ്ണം കൂടുന്നൊരു സമയമാണിപ്പോൾ. അപ്പോൾ അത് ഇപ്പോൾ ഒരു അമ്മയാണ് ഒരു പെൺകുട്ടിയെ ഒറ്റയ്ക്ക് നോക്കുന്നതെങ്കിൽ അത്ര ഈ ഒരു കാര്യത്തിൽ അത്ര പ്രശ്നം വരുന്നില്ല.
അതെ,
But what if a man has a daughter who is 10, 11, 12 years old?
വളരെ
അവിടെ ആര് ഈ റോള് പ്ലേ ചെയ്യും?
തീർച്ചയായിട്ടും വളരെ റിലവൻ്റ് ആയിട്ടൊരു ചോദ്യമാണ്. അപ്പോൾ എനിക്ക് തന്നെ റീസെൻ്റ്ലി ഒരു അച്ഛനും മോളും കൂടെ വന്നു. അപ്പം ആക്ച്വലി നമുക്കിങ്ങനെ വിഷമം തോന്നിയൊരു സ്റ്റോറിയായിരുന്നു അത്. അവർ ലവ് മാരേജ് ആയിരുന്നു, പക്കാ ലവ് മാരേജ്. അതുകൊണ്ട് ഭയങ്കര എതിർപ്പായിരുന്നു രണ്ട് ഫാമിലിയിലും. അങ്ങനെ വന്നു ബൈ അൺഫോർച്ചുനേറ്റ്ലി അമ്മ ഒരു ആക്സിഡൻറ്റിൽ മരിക്കുകയും ചെയ്തു. ഒരു മോളാണുള്ളത്.
ഓ.
അപ്പം ഗ്രാൻഡ് മദറുണ്ട്. അപ്പോൾ ആക്ച്വലി ഇവർ ഗ്രാൻഡ് മദറിനെയും കൊണ്ടാണ് വന്നത്. അപ്പം അച്ഛൻ എൻ്റെ അടുത്ത് പറയുന്നത് അതാണ്, അമ്മ ഒരു വൈറ്റൽ, എൻ്റെ പുള്ളിയുടെ അമ്മ, എനിക്ക് വൈഫില്ലാത്തത് കൊണ്ട് എൻ്റെ അമ്മ ഒരു വൈറ്റൽ റോളാണ് ഇവളുടെ വളർച്ചയിലും കാര്യങ്ങളിലും എന്നിങ്ങനെ പറഞ്ഞു. അപ്പം അമ്മയുടെ അസുഖത്തെക്കുറിച്ച് പുള്ളിക്കാരൻ വളരെ ആങ്ഷ്യസ് ആയിരുന്നു അതുകൊണ്ട്. പക്ഷേ ഈ മോളുടെ ചില കാര്യങ്ങളും കൂടെ അച്ഛനിങ്ങനെ ഡൗട്ട് ചോദിച്ചു. അപ്പം മകളിരിക്കെ തന്നെ അച്ഛനിങ്ങനെ മോളുടെ പീരീഡ്സിനെ കുറിച്ചും, ആക്ച്വലി മോളുടെ ലാസ്റ്റ് പീരീഡ്സ് കൃത്യമായിട്ട് ഡേറ്റ് അറിയാൻ വയ്യെങ്കിലും അച്ഛനറിയാം. അങ്ങനെയുള്ള അച്ഛന്മാരുണ്ട്, ഉണ്ട്.
ഉണ്ട്, പക്ഷെ അത് ഫ്യൂ ആൻഡ് ബിറ്റ്വീൻ ഇടയ്ക്ക് ഉണ്ടോ അല്ലേ?
അത് ശരിക്കും വളരെ കുറവാണ്, വളരെ കുറവാണ്. പക്ഷേ ഞാനത് അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്.
വളരെ കുറവാണ്.
മെൻ്റലി ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരു കാര്യമാണ് അത്. കാരണം അത്രയും ഒരു റാപ്പ് ഒരു അച്ഛനും മകളോടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പെൺകുട്ടിയും വളരെ ലക്കിയാണ്. ആ കുട്ടി വളരെ എന്താ പറയണ്ടേ, ഒരു ഫ്യൂച്ചർ മാരീഡ് ലൈഫിലായാലും she will be a good wife എന്നാണ് എൻ്റെ കൺസെപ്റ്റ്. പെൺകുട്ടികൾക്ക് അച്ഛനോടാണ് അടുപ്പം ഉണ്ടാകേണ്ടത്.
അങ്ങനൊരു സിറ്റുവേഷൻ വരണം എന്നുണ്ടെങ്കിൽ ആ അച്ഛന് അതിനെപ്പറ്റി നല്ല അറിവുണ്ടാകണം.
അതെ.
ഇത് അറിവുള്ള പുരുഷന്മാർ, ഇതിനെപ്പറ്റി പ്രോപ്പർ അറിവുള്ള പുരുഷന്മാരൊരു പെർസെൻറ്റേജ് ഡോക്ടർ നോക്കുവാണെങ്കിൽ എന്തായിരിക്കും? You can be very frank with it.
ഓ, അങ്ങനെ ചോദിച്ചാലൊരു 5% താഴെ അല്ലെങ്കിൽ 1% താഴെ എന്ന് പറയുന്നത്.
താഴെയാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കാൻ പറ്റുക?
അതെ അതെ.
അതുകൊണ്ട് ഇപ്പം ഡോക്ടർ ഇപ്പോൾ ഇത്രയും എക്സ്പീരിയൻസ് വെച്ചിട്ട് ഡോക്ടർ പറയുകയാണെങ്കിൽ പുരുഷന്മാർക്ക് ഇതിലൊരു അവയർനെസ് വരാൻ എന്താണ് ചെയ്യേണ്ടത്? അത് ആരുടെ കടമയാണ്?
പുരുഷന്മാർക്ക് അവയർനെസ് വരാൻ നമുക്ക് ഇന്നത്തെ കാലത്ത് ഏറ്റവും നല്ലത് സ്കൂളുകളിൽ തന്നെ കമ്പൈൻഡ് ആയിട്ടുള്ള ക്ലാസ്സസ് തന്നെ എടുത്തു കൊടുക്കുക. ആൺകുട്ടികൾ ഇപ്പം അങ്ങനെ മാറ്റി നിർത്താറില്ല കേട്ടോ പല സ്കൂളിലും. പിന്നെ പലപ്പോഴും അവരുടെ ഈ ഇപ്പം 9, 12 ആ സമയത്തുള്ള സെക്സ് എഡ്യൂക്കേഷൻ്റെയൊക്കെ ക്ലാസ്സസിൽ കമ്പൈൻഡ് ക്ലാസ്സസ് തന്നെയാണ് ടീച്ചേഴ്സും കൗൺസിലേഴ്സും പ്രിഫർ ചെയ്യുന്നത്.
റൈറ്റ്.
അത് നല്ലതാണ്. നമുക്ക് ഈവൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ നമുക്ക് ചെറിയൊരു ഇൻഹിബിഷൻ വരും, ആൺകുട്ടികൾ പ്രായപൂർത്തിയായ ആൺകുട്ടികൾ ഇരിക്കുന്ന കാണുമ്പോൾ.
ആ ഹാ ഹാ
പക്ഷേ ഒരുമിച്ച് ക്ലാസ് എടുക്കണം എന്നുള്ളതാണ്, അത് വളരെ നല്ലതാണത് ശരിക്കും പറഞ്ഞാൽ.
അതെ. Right right right
അപ്പോഴേ അവരതിനെക്കുറിച്ച് മനസ്സിലാക്കി തുടങ്ങുകയാണ്.
right.
പിന്നെ ഇതുപോലുള്ള മാധ്യമങ്ങളിൽ കൂടെയുള്ള ചർച്ചകളും ഒക്കെ നല്ലതാണ്, അതവർക്ക് അവരിലേക്ക് എത്തുമല്ലോ എത്രയായാലും. പിന്നെ നമ്മളിപ്പം എന്താ പറയുക, നമ്മുടെ സോഷ്യൽ മീഡിയയിലും കാര്യങ്ങളിലും ഒക്കെ ചീത്തയായ അറിവ് കൊടുക്കാതെ നല്ല അറിവ് കൊടുക്കുക, അതെന്തായാലും അവർ വായിക്കും. രണ്ടു കൂട്ടരും ഒരുപോലെ വായിക്കുന്ന കാര്യങ്ങളാണതൊക്കെ. പിന്നീട് കോളേജുകളിലും പിന്നെ മിക്സഡ് കോളേജസിലെല്ലാം അവയർനെസ് കൊടുക്കാൻ പറ്റും. പിന്നെ വീട്ടിൽ കോമൺ ആയിട്ട് ചർച്ച ചെയ്യുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അത് പറ്റുന്ന അല്ല, എഡ്യൂക്കേറ്റഡ് ഫാമിലീസൊന്നുമില്ല, എവിടെയായാലും കോമൺ ആയിട്ട് അമ്മയുടെ പ്രശ്നങ്ങളും സഹോദരിയുടെ പ്രശ്നങ്ങളും എല്ലാം വീട്ടിൽ കോമൺ ആയിട്ട് ചർച്ച ചെയ്യപ്പെടുകയാണെങ്കിൽ സഹോദരൻ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പാർട്ടാവുമല്ലോ.
I know I'm treading a very sensitive path. എല്ലാവർക്കും അത് ദഹിക്കണം എന്നില്ല, പക്ഷേ ഇതൊരു പോയിൻ്റാണ്. ഇത് നമ്മളുടെ കൾച്ചറുമായിട്ട് it's deeply rooted in our culture. ഈ ഒരു ക്ലിയർ ബൈഫർക്കേഷൻ. ഒരു ജസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞാൽ വെസ്റ്റേൺ കൺട്രീസിലുള്ള പല കൺട്രീസിൽ ഒരു സർട്ടൺ ഏജ് ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മകനല്ല മകൾ ഒരു affinity for the opposite gender കാണിക്കുന്നില്ലെങ്കിൽ, അത് കുറച്ചുകൂടെ നാരോ ഡൗൺ ചെയ്യുവാണെങ്കിൽ in simple terms, if you have a son and if he doesn't have a girlfriend, or if you have a daughter who doesn't have a boyfriend, parents worried ആവുകയും കൺസേൺഡ് ആവുകയും അലാംഡ് ആവുകയും അതൊരു ഒരു ഒരു കുറച്ചുകൂടെ മുകളിലേക്ക് പോയി കഴിയുമ്പോൾ അവർ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും പ്രശ്നം.
അത് അവർക്ക് അലാമിങ് ആയിട്ടൊരു കാര്യമാണ്.
ഇവിടെ അങ്ങനെയല്ല, നമ്മൾ we are not allowed to have a free discussion, ഒരു മിംഗ്ലിംഗ് അത് സോ കൾച്ചറലി റൂട്ടഡ് ആണ്.
ഇതിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് എന്ന് പറയുന്നത്, ഞങ്ങളുടെ അടുത്ത് പലപ്പോഴും കേസസ് ആയിട്ട് കൊണ്ടുവരാറുണ്ട്. ഇവൻ മറ്റേ പെങ്കൊച്ചിനെ കുറച്ച് നാളായിട്ട് നോക്കി തുടങ്ങുന്നുണ്ട്, ഇവൻ എന്തോ ഒരു കുഴപ്പമുണ്ട്, അതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ ബ്രേക്കപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ കൗൺസിലിംഗ് കൊണ്ട് പറ്റുമായിരിക്കുമോ?
നോക്കി തുടങ്ങുക. അതെ.
ഈ പെൺകുട്ടിക്ക് വേറെ ഒന്ന് രണ്ട് പേരുടെ അടുത്ത് ഇഷ്ടം തോന്നുന്നുണ്ട്, ഇവർ ലെറ്ററൊക്കെ കൊടുത്തു എന്നാണ് സ്കൂളിൽ നിന്ന് ടീച്ചർ പറഞ്ഞ്, അതുകൊണ്ട് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ നമുക്കിവരെ ഒന്ന് പിരിക്കാൻ, ഇവരെ കാണിക്കാതിരിക്കാൻ? സ്കൂൾ മാറ്റുന്ന പേരൻസ് ഉണ്ട്. ഈ 2024-ലും 23-ലല്ല ഒരു കുട്ടി, എനിക്കറിയാവുന്നൊരു എൻ്റെ അടുത്ത് വന്നുകൊണ്ടിരുന്നൊരു കുട്ടി ഇപ്പോൾ പഠിക്കുന്ന 2024-ൽ വേറൊരു സ്കൂളിലാണ്, കോയഡിൽ നിന്ന് ഗേൾസ് മാത്രമുള്ളൊരു സ്കൂളിലേക്ക് മാറ്റപ്പെടുകയാണ്.
എനിക്ക് തോന്നുന്നത് നമുക്ക് ആ ഒരു അത് പേരൻസിൻ്റെ ഒരു ഇൻകേപ്പബിലിറ്റി അല്ലെങ്കിൽ ഇൻകപ്പാസിറ്റി ആയിട്ട് ഞാനതിനെ കാണുന്നുള്ളൂ. പേരൻസ് മാത്രമല്ല, whoever is a stakeholder, ഇപ്പം പ്രായം കൂടുതലുള്ള നമ്മളുടെ സഹോദരങ്ങൾ അല്ലെങ്കിൽ ടീച്ചേഴ്സ്, എവിടെ ഒരു ലൈൻ ഡ്രോ ചെയ്യണമെന്ന് നമുക്ക് പറഞ്ഞു തരുന്നില്ല. എവിടെ ഒരു നമ്മൾ ഈ എല്ലാം മൂടി വെച്ച് അല്ലെങ്കിൽ അതിനെപ്പറ്റി സംസാരിക്കാൻ പാടില്ല എന്നൊരു കൾച്ചറലി ലിങ്ക്ഡ് ആയിട്ടുള്ള കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതാണ്
അതിന് as a psychologist and someone has done her PhD in that, എന്താണ് ആരണിന് തോന്നുന്നത്? എന്താണ് ഇതെങ്ങനെ നമുക്കിതിനെ ഒരു അത് ഒരു കൺസേർട്ടഡ് എഫേർട്ടിലെ കൂടെ പറ്റത്തുള്ളൂ. അത് പെട്ടെന്നൊരു ഓവർനൈറ്റ് ഒരു ഇത് പറ്റത്തില്ല. പക്ഷേ ആരൊക്കെയാണ് സ്റ്റേക്ക് ഹോൾഡേഴ്സ്, എങ്ങനെ ഇതിലൊരു മാറ്റം വരുത്താം?
ഷിഫ്റ്റ് ഒന്നും പറ്റില്ല.
അത് സ്ത്രീ സുരക്ഷയായിട്ടൊരു രീതിയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഇപ്പോൾ പല രീതിയിൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ക്യൂരിയോസിറ്റി കൊണ്ടാണ് പല ക്രൈമും വരുന്നത്. അതിനെ എങ്ങനെ നമുക്ക്, സോ these are interlinked. എൻ്റെ ഒരു കാഴ്ചപ്പാട് രണ്ടും ഇതാണ്. അത് സ്കൂളിൽ തുടങ്ങണോ വീട്ടിൽ തുടങ്ങണോ, അത് രണ്ടും കൂടെ ചേർന്നൊരു ഇതായിരിക്കണോ? എന്താണ് ഡോക്ടറുടെ ഒരു അഭിപ്രായം എന്താണ്?
ഓക്കെ, ഇതൊരു മൾട്ടി ഫോൾഡഡ് ആയിട്ടുള്ളൊരു വിഷയമാണ്. പേരൻസിൻ്റെ ഇൻകപ്പാസിറ്റി എന്ന് പറയുമ്പോൾ സൊസൈറ്റി അതിനകത്തൊരു വലിയ റോള് വഹിക്കുന്നു. ചില സമയങ്ങളിൽ അവരുടെ റിലീജിയസ് ബാക്ക്ഗ്രൗണ്ട്, അവരുടെ കൾച്ചർ, അവരുടെ ബ്രിങ്ങിങ് അപ്പ്, അവരുടെ സൈക്കോളജിക്കൽ മെച്യൂരിറ്റി, അവരുടെ ഇമോഷണൽ ഡയമെൻഷൻ, ഇങ്ങനെ clinically, medically, psychologically, socially, culturally ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണിത്. ഞാൻ അതിലേക്ക് വരാം. നമ്മൾ US ഒക്കെ ഇങ്ങനെ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി കാണിക്കും എന്ന് പറഞ്ഞല്ലോ, ഇതേപോലെ തന്നെ US സ്കൂളുകളിൽ നടക്കുന്നൊരു കാര്യമുണ്ട്.
ഞാൻ US എന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ വെസ്റ്റേൺ കൾച്ചർ കൺട്രീസ് എന്നാ പറയുന്നുള്ളൂ.
വെസ്റ്റേൺ കൺട്രീസ്, US ഒരു സ്കൂളിൽ എനിക്കറിയാവുന്ന ഒരു കുട്ടി പഠിക്കാൻ പോയപ്പോൾ, നമ്മുടെ നാട്ടിലായിരുന്നു അയാൾ 6th standard വരെ പഠിച്ച്, 7th ചെന്നപ്പോൾ ഇമ്മീഡിയറ്റ്ലി പേരൻസിന് തന്നെ ഒരു ഷോക്കായി. അയാൾ ഒരു ദിവസം വീട്ടിൽ വന്നിരിക്കുകയാണ്, ടീച്ചറിൻ്റെ ഒരു കൺസെൻറ്റ് ഫോം കൊടുത്തു വിട്ടിരിക്കുകയാണ് പേരൻസിന് വായിക്കാൻ. എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, അടുത്ത ഒരു വർഷം കൊണ്ട് നിങ്ങളുടെ കുട്ടികളോട് ഞങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയങ്ങൾ ഇതൊക്കെയാണ്. അതിനകത്ത് മെൻസ്ട്രേഷൻ ഉണ്ട്, അതിനകത്ത് കോണ്ടംസിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്, എയ്ഡ്സിനെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷനുണ്ട്, സെക്ഷൽ ഇൻ്റർകോഴ്സിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്, റിപ്രൊഡക്റ്റീവ് ഹെൽത്ത് ഉണ്ട്. ഏതിനൊക്കെയാണ് നിങ്ങൾ കൺസെൻറ്റ് തരുന്നത്? ഏതൊക്കെ ഞങ്ങൾ കുട്ടികളോട് അടുത്ത ഒരു വർഷം സംസാരിക്കണം. So based on the consent അവരടുത്ത ഒരു വർഷം കുട്ടികളോട് സംസാരിക്കും. അപ്പോൾ നമ്മുടെ സ്കൂളുകളിൽ പോലും ഇത്തരം സിസ്റ്റം വരുന്നില്ല. അപ്പോൾ നമുക്ക് പേരൻസിനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല.
ഇപ്പം
പേരൻസിന് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല, അല്ലെങ്കിൽ അവരുടെ ലാക്ക് ഓഫ് ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഒരു കാര്യമായിരിക്കാം. മടിയുണ്ടാവാം. അമ്മമാർ മാത്രമാണോ പറഞ്ഞു കൊടുക്കേണ്ടത്? അച്ഛനും ഇതിനകത്ത് പറഞ്ഞു കൊടുക്കണോ? ആങ്ങളമാരിത് അറിയാൻ പാടുണ്ടോ? പാഡ് ഇപ്പോഴും പൊതിഞ്ഞു കൊടുക്കാനേ പാടുള്ളൂ എന്ന് ചിന്തിക്കുന്ന സ്ഥലമാണ്. ഇതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ പേരൻസിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. കാരണം അഡോളസൻ സൈക്കോളജിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു അവരുടെ ഒരുപാട് ആങ്സൈറ്റീസ്, കൺഫ്യൂഷൻസ് പറഞ്ഞു. ഇതുപോലെ മൂഡ് സ്വിങ്സും ഉണ്ട്.
കറക്റ്റ്.
നാച്ചുറലായിട്ടൊരു അഡോളസൻറ്റിന് ഒരു ദിവസം രാവിലെ ദേഷ്യമാണെങ്കിൽ വൈകിട്ട് ചിലപ്പം ഭയങ്കര സങ്കടമായിരിക്കും. ചിലപ്പം കുറച്ചു നേരം കഴിയുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നമുക്ക് അതേ ആളെ കാണാം. മുഴുവൻ കാര്യവും മറന്ന് കൊടുങ്കാറ്റ് പോലെ വന്ന് നമ്മളെ കെട്ടിപ്പിടിക്കുന്ന ഒരു അഡോളസൻറ്റിനെ കാണാം. അപ്പം ഈ മാറിക്കൊണ്ടേയിരിക്കുന്ന അഡോളസൻറ്റിൻ്റെ മൂഡ്സ് ആർത്തവമാവുന്ന സമയത്ത് വല്ലാത്തൊരു സ്റ്റേറ്റിലേക്ക് പോവാം.
റൈറ്റ്.
ഹോർമോണൽ ആയിട്ടുള്ള ചേഞ്ചസ് അവരുടെ ശരീരത്തിൽ നടക്കുന്നു. ഇതിനോട് അഡാപ്റ്റ് ചെയ്യാൻ, അഡ്ജസ്റ്റ് ചെയ്യാൻ അവരുടെ മനസ്സ് ഇപ്പോഴും തയ്യാറായിട്ടുണ്ടാവില്ല. ഇതിനകത്തുനിന്ന് വന്നിരിക്കുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ടാവാം, ചില കൺഫ്യൂഷൻസ്. ഇത് ലീക്കാവോ, എൻ്റെ ഡ്രസ്സിൽ വരുമോ, എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റുമോ, സ്കൂളിലെ ഹൈജീൻ അല്ലെങ്കിൽ സ്കൂളിലെ ടോയ്ലറ്റ് അത്രയും ഓക്കെ ആണോ എന്നൊക്കെ തോന്നുന്ന ഒത്തിരി കൺസേൺസ് ഉണ്ട്. അപ്പം ഒരു പേരൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ കൊടുക്കേണ്ട സപ്പോർട്ടെന്ന് പറയുന്നത് ഒരുപാടാണ്. അത് ഒരു അഡോളസെൻറ്റ് പെൺകുട്ടി, എസ്പെഷ്യലി ആദ്യമായിട്ട് ആർത്തവമാവുന്ന അല്ലെങ്കിൽ ആർത്തവത്തിൻ്റെ ആദ്യ വർഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കൗമാരക്കാരിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം എപ്പോഴും നമ്മളൊരു പ്രൊഡക്റ്റ്, ഒരു മെൻസ്ട്രൽ അല്ലെങ്കിൽ ഒരു പീരിയഡ്സ് കിറ്റ് കൊണ്ട് നടക്കാൻ, ആ പീരിയഡ്സ് കിറ്റിനകത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന മെൻസ്ട്രൽ പ്രൊഡക്റ്റ് എന്താണോ അത് കീപ്പ് ചെയ്യാൻ. അത് ചിലരെ സംബന്ധിച്ചിടത്തോളം പാഡായിരിക്കാം, ചിലർക്ക് ടാമ്പോൺസ് ആയിരിക്കാം, ചിലർക്ക് മെൻസ്ട്രൽ കപ്പായിരിക്കാം. സോ എന്തുവാണോ നിങ്ങളുടെ പ്രിഫറൻസ്, അത് ഈ കുഞ്ഞുനാളിലെ തുടങ്ങുന്ന ശീലം പിന്നീടും കീപ്പ് ചെയ്യാൻ. അപ്പം ആ പീരിയഡ്സ് കിറ്റിനകത്ത് ഈ പറഞ്ഞതുപോലെ അവരുടെ ഒരു പ്രിഫറബിൾ ആയിട്ടുള്ള മെൻസ്ട്രൽ പ്രൊഡക്റ്റ് ഉണ്ടാവണം, വളരെ ഹൈജീനിക് ആയിട്ടുള്ള ഒരു പെയർ അണ്ടർഗാർമെൻറ്റ്സ് ഉണ്ടായിരിക്കണം, ആൻഡ് ഓൾസോ ഒരു ടവൽ. ഇപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് എപ്പോൾ വേണമെങ്കിലും അവൈലബിൾ ആയിട്ട് നമ്മുടെ ബാഗിലുണ്ടെങ്കിൽ ഒരു സെർട്ടൺ ലെവൽ ഓഫ് ആങ്സൈറ്റി അവർക്ക് ഒഴിവാക്കാം. അറ്റ് the same time ഞാൻ ഹൈജീനിക് ആയിട്ടാണ് എന്നെ കൊണ്ട് നടക്കുന്നതെന്ന് അവർക്ക് ഉറപ്പിക്കാനും പറ്റും. ഇത് പക്ഷേ ഒരു 11 വയസ്സുള്ള 10 വയസ്സുള്ള പെൺകുട്ടിക്ക് ചുമ്മാ ഒരു ദിവസം കിട്ടില്ല.
കിട്ടില്ല.
ഇതവരുടെ ചുറ്റുപാടുള്ള ആളുകൾ അവരുടെ സ്കൂളിൽ അവയർനെസ് കൊടുക്കണം, അവരുടെ പേരൻസ് പറഞ്ഞു കൊടുക്കണം. ഇനിഷ്യലി ചിലപ്പോൾ ഇൻസിസ്റ്റ് ചെയ്യേണ്ടി വരാം, കാരണം ഇവർ മറന്നു പോവാം. പല കുട്ടികളും അതാണ് പറയുന്നത്, ഇതൊരു ശീലമേ ആയിരുന്നില്ല, സോ പെട്ടെന്നൊരു ശീലമായിരിക്കുകയാണ്, അപ്പോൾ ഇത് മറന്നു പോവാം, പാഴ് കിട്ടിക്കോളണം എന്നില്ല ഇമ്മീഡിയറ്റ്ലി. അപ്പം ഇതിനെ ഇനിഷ്യലി നമ്മൾ ഇൻസിസ്റ്റ് ചെയ്യേണ്ടി വരാം, അവരുടെ കയ്യിൽ അതുണ്ട് എന്ന് പേരൻസ് ഉറപ്പിക്കേണ്ടി വരാം അവരുടെ ബാഗിൽ. അപ്പോൾ ഇത് പക്ഷേ വീട്ടിൽ ഒളിച്ചും മറഞ്ഞും നീ അത് ബാഗിൽ വെച്ചിട്ടുണ്ടോ എന്നാരും കേൾക്കാതെ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിക്കേണ്ട ഒരു കാര്യമല്ല.
അല്ല.
We can have open discussions at home, because ഒരു as you said, ഒരു സ്ത്രീയുടെ വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്, ഡെവലപ്മെൻറ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഒളിഞ്ഞും മറിഞ്ഞും സംസാരിക്കേണ്ട ഒരു വിഷയമല്ലെന്നും നമുക്ക് അകത്തളങ്ങളിൽ കുറച്ചുകൂടി ശബ്ദത്തിൽ ഇതിനെക്കുറിച്ചിട്ട് കുറച്ചുകൂടി ഓപ്പണായിട്ട് കൂളായിട്ടൊക്കെ സംസാരിക്കാൻ പറ്റും എന്നുള്ളതും നമ്മുടെ മാതാപിതാക്കളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പിന്നെ ജെൻഡർ, ആൺകുട്ടികളെ നമ്മൾ ഈ പറഞ്ഞതുപോലെ ക്ലാസ് കേൾക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസുമായിട്ട് കുറച്ച് ദൂരം അവർ മുമ്പോട്ട് പോകുന്നുണ്ടാവും.
അതെ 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 അതെ.
ഓൺലൈനിൽ കിട്ടുന്ന, അല്ലെങ്കിൽ അവിടെ നെയ്ബർഹുഡിൽ നിന്ന് കിട്ടുന്ന, അതല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയിൽ നിന്ന് കിട്ടുന്ന ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള മുഴുവൻ സത്യമല്ലാത്ത ഒരുപാട് ഇൻഫർമേഷൻസുമായിട്ട് അവരുടെ ഗ്രൂപ്പുകളിൽ ചർച്ചകൾ നടക്കും. അവരാ ഇൻഫർമേഷൻസ് വെച്ച് മുമ്പോട്ട് പോവും. ആൻഡ് അഡോളസെൻസ് ഒരു ഏജ് ഓഫ് എക്സ്പീരിമെൻറ്റിങ് കൂടെ ആയതുകൊണ്ട് ചിലപ്പം അവർ പലതും പരീക്ഷിച്ചു നോക്കിയെന്ന് വരാം.
നോക്കൂ.
ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് സംഭവിക്കാം. അപ്പം ഈ പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞ് അവരൊരു മച്ചുവർ, ഒരു അഡൾട്ടായി, ഒരു മാനായി, ഒരു മാരിറ്റൽ ലൈഫിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു പ്രൊഫഷണൽ ലൈഫിലേക്കോ ഒക്കെ എൻ്റർ ചെയ്യുമ്പോഴും അവരുടെ മനസ്സിലിരിക്കുന്ന ഈ ഹാഫ് കുക്ക്ഡ് നോളജാണ്. ഇത് എനിക്ക് മനസ്സിലായിട്ടുള്ളത് പലപ്പോഴും മാരിറ്റൽ ലൈഫിനെ പോലും അവരുടെ വൈവാഹിക ജീവിതത്തെ പോലും വളരെ സാരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് കാണാറുണ്ട് പല സമയത്തും.